അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഓഗസ്റ്റ് 10-ാം തീയതി. ആകാശത്തിലൊക്കെ നല്ല ഇരുണ്ട് കൂടി നിൽക്കുന്ന നല്ല കാർമേഘങ്ങളാണ് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബാദികളിലും പടച്ചവൻ അനുഗ്രഹങ്ങൾ വർഷിച്ചേരട്ടെ കേട്ടോ. നല്ല കാർമേഘം ഇങ്ങനെ ഉരുണ്ട് കൂടി നിൽക്കുകയാണ് പരിശുദ്ധമായ കാബാലയത്തിന്റെ മുകളിൽ കണ്ടോ. ക്ലോക്കിൽ സമയം ഏകദേശം 6:50 ഏതായാലും അള്ളാഹു എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി റാഹത്തുള്ള ജീവൻ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബാദികളിലും പടച്ചവനെ ഈ കാബാലയത്തിന്റെ മഹത്വം കൊണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും നീക്കി തരട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും ഒക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മിൽ നിന്ന് മരണപ്പെട്ട നമ്മുടെ കുടുംബാദികളുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ സൂര്യന്റെ ഉദയം ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. കാരണം നല്ല കാർമേഘമാണ്, മഴയ്ക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും സ്നേഹത്തിന്റെ സമാധാനത്തിന്റെ ഒരു നല്ലൊരു പ്രഭാതം നേരുന്നു. അസ്സലാമു അലൈക്കും.